നമസ്കാരം. കേരളത്തിൽ സ്ത്രീകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പലതരം തട്ടിപ്പുകൾ നമ്മൾ കണ്ടതാണ്. അശ്വതി അച്ചു എന്ന പേരിൽ ഹണി ട്രാപ്പുകൾ നടത്തി മിക്ക പുരുഷന്മാരുടെയും പേരുകൾ തട്ടുന്ന, അതായത് മിക്ക പുരുഷന്മാരുടെ കയ്യിൽ നിന്നും പണങ്ങൾ തട്ടുന്ന സംഭവങ്ങൾ കേരളത്തിലും രാജ്യത്തും നടന്നിട്ടുണ്ട്. കൂടാതെ നവമാധ്യമങ്ങളിലൊക്കെ മെസ്സേജ് അയച്ച് ആണുങ്ങളെ വശീകരിച്ച് പണം തട്ടുന്ന സംഘങ്ങൾ രാജ്യത്ത് തന്നെ സജീവമാണ്. അതിൻ്റെ ഒരു തട്ടിപ്പായിരുന്നു വീഡിയോ കോൾ തട്ടിപ്പ്. നിലവിൽ പുതിയ തട്ടിപ്പ് കേട്ട് ജനങ്ങൾ ഞെട്ടിയിരിക്കുകയാണ്. അതായത് പുരുഷന്മാരുമായി പ്രേമബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം ഗർഭിണിയാണെന്ന് പറയുകയും ടെസ്റ്റിൽ അത് തെളിയിച്ച് കാണിക്കുകയും ചെയ്ത ശേഷം പണം പിടുങ്ങുന്ന പെൺകുട്ടിയുടെ സമൂഹ മാധ്യമങ്ങളിലെ വെളിപ്പെടുത്തൽ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ലോകം. മുൻകാലത്ത് ഗർഭമുള്ളപ്പോൾ ശേഖരിച്ച് ഫ്രിഡ്ജിൽ കുപ്പിയിലാക്കി സൂക്ഷിച്ച മൂത്രമാണ് ടെസ്റ്റിന് ഉപയോഗപ്പെടുത്തുക. ഈ മൂത്രം ഉപയോഗിച്ചാൽ ഗർഭ ടെസ്റ്റ് പോസിറ്റീവാകും. ഇതോടെ കാമുകൻ തളരും. പെൺകുട്ടി തന്റെ തട്ടിപ്പിന്റെ രീതി യൂട്യൂബ് ഇന്റർവ്യൂവിൽ വെളിപ്പെടുത്തുന്നു. ഈ സമയത്താണ് പ്രശ്നം പുറത്തറിയാതിരിക്കാൻ യുവാവിനോട് ഉയർന്ന തുക പെൺകുട്ടി നഷ്ടപരിഹാരമായി ആവശ്യപ്പെടുക. ഇല്ലെങ്കിൽ കുടുംബം തകർക്കുമെന്നാകും അടുത്ത ഭീഷണി. ഉടനെ എത്ര തുക വേണമെങ്കിലും എങ്ങനെയെങ്കിലും കണ്ടെത്താൻ കാമുകൻ പരക്കം പായും. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് അഭിമുഖത്തിലാണ് പേര് വെളിപ്പെടുത്താതെ ഒരു പെൺകുട്ടി ലീവ് ഇൻ റിലേഷൻഷിപ്പിലൂടെ യുവാക്കളെ കുടുക്കുന്ന പുതിയ രീതി വെളിപ്പെടുത്തിയത്. ഇതിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കുന്നുണ്ട്. പക്ഷേ നമുക്കതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് ആ വീഡിയോയുടെ ഓഡിയോ നിങ്ങളെ നമ്മൾ കേൾപ്പിക്കുകയാണ്.
मेरा बॉयफ्रेंड था तो मैं प्रेग्नेंट हो गई थी, तो मैंने एबॉर्शन करवा लिया।
हम्म हम्म
फिर वो टाइम जो प्रेगनेंसी में जब मैं प्रेग्नेंट थी ना, वो टाइम का मैंने ना मुँह को ना एक बॉटल में भर के रखा था फ्रिज में।
हम्म।
और जब जब भी ना मुझे पैसों की ज़रूरत पड़ती थी तो मैं वो निकाल के दो बूंद डाल लेती थी प्रेगनेंसी किट में और बोलती थी मुझे पैसे दे, मुझे एबॉर्शन करवाना है।
ये रियल स्टोरी है, ये रियल स्टोरी है, एक्चुअली रियल है। <laughs> मेरे तो फटने वाली भाई।
ഈയിടെ പെൺകുട്ടികൾ വിവാഹശേഷം ഭർത്താവിനെ ഭീഷണിപ്പെടുത്തി വൻ തുക നഷ്ടപരിഹാരം വാങ്ങി പിരിഞ്ഞു പോകുന്ന സംഭവങ്ങൾ വിവാദമായതിനു പിന്നാലെയാണ് ലീവ് ഇൻ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ട ശേഷം തട്ടിപ്പിലൂടെ ഗർഭിണിയാണെന്ന് കാണിച്ച് യുവാക്കളെ വഞ്ചിച്ച് പണം തട്ടുന്ന രീതി പുറത്തുവന്നത്. വലിയ ശമ്പളം വാങ്ങുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരെ വിവാഹം ചെയ്ത ശേഷം കുടുക്കുന്ന സംഭവങ്ങൾ ഏറി വരികയാണ്. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിച്ച ഒരു കഥയാണ് അതുൽ സുഭാഷിൻ്റേത്. ടി സി എസിലെ എഞ്ചിനീയറായിരുന്നു അതുൽ സുഭാഷ്. ഭാര്യയുടെ തുടർച്ചയായ മാനസിക പീഡനം സഹിക്കാൻ വയ്യാതെയാണ് അതുൽ സുഭാഷ് ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യയ്ക്ക് മുമ്പ് ഭാര്യ എങ്ങനെയൊക്കെയാണ് എന്ന് തന്നെ പീഡിപ്പിച്ചിരുന്നുവെന്ന് വിവരിക്കുന്ന ഇരുപത്തിനാല് പേജുള്ള ആത്മഹത്യാക്കുറിപ്പും എൺപത് മിനിറ്റുള്ള വീഡിയോയും അതുൽ സുഭാഷ് തയ്യാറാക്കി വെച്ചിരുന്നു.
കൂടാതെ ഭാര്യയും ഭാര്യ വീട്ടുകാരും തന്നെ എങ്ങനെയൊക്കെ ആണ് പീഡിപ്പിച്ചതെന്നാണ് ഈ കത്തിലും വീഡിയോയിലുമുള്ളത്. ഭാര്യ വിവാഹമോചനത്തിലൂടെ വൻ തുക നഷ്ടപരിഹാരം സംഘടിപ്പിക്കാനാണ് അതുൽ സുഭാഷിനെ പീഡിപ്പിച്ചതെന്നാണ് പറയുന്നത്. ഇനിയും ഇതിൻ്റെ ഒരുപാട് സത്യങ്ങൾ പുറത്തു വരാനുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ, അതായത് പ്രത്യേകിച്ച് ആണുങ്ങൾ, ജാഗ്രത പാലിക്കുക. അടുത്ത തട്ടിപ്പുകളുമായി പെൺകുട്ടികൾ ഒരു പെൺകെണിയുമായി, ഒരു ഹണി ട്രാപ്പുമായി ഇറങ്ങിയിട്ടുണ്ട്. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.